തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ വൻ അഗ്നിബാധ നിയന്ത്രണ വിധേയം. റെയിൽവേ സ്റ്റേഷന്റെ പിൻഭാഗത്തെ പ്രവേശന കവാടത്തിലെ ബൈക്ക് പാർക്കിംഗ് ഏരിയയിലാണ് തീപിടിച്ചത്. നിരവധി ബൈക്കുകൾ കത്തിനശിച്ചു.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാമത്തെ ഗേറ്റിനടുത്തായാണ് തീപിടുത്തമുണ്ടായത്. ആദ്യം രണ്ട് ബൈക്കുകൾക്ക് തീപിടിക്കുകയും പിന്നീടത് പടരുകയുമായിരുന്നുവെന്നാണ് വിവരങ്ങൾ. രണ്ടാം ഗേറ്റിലെ ടിക്കറ്റ് കൗണ്ടർ പൂർണ്ണമായും കത്തിനശിച്ചു. നിർത്തിയിട്ടിരുന്ന ഇൻസ്പെക്ഷൻ വാഹനവും കത്തിനശിച്ചു. തീപിടുത്തമുണ്ടായ സ്ഥലത്തുനിന്നും മറ്റു വാഹനങ്ങൾ ഉടൻ മാറ്റിയത് അപകടമൊഴിവാക്കി. തൃശൂർ, ഒല്ലൂർ അഗ്നിരക്ഷാസേനാ യൂണിറ്റുകൾ സംഭവസ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അറുന്നൂറിലധികം ബൈക്കുകൾ ഇവിടെ പാർക്ക് ചെയ്തെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. അപകടത്തിന്റെ പ്രഭവകേന്ദ്രം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചതായും ഫോറൻസിക് സംഘത്തെ അടക്കമെത്തിച്ച് പരിശോധന നടത്തുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എങ്ങനെ ഏതാണെന്ന്, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ടുള്ളൊരു അന്വേഷണം തന്നെയാണ് ആലോചിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കമ്മീഷണറോട് ഏറ്റവും പെട്ടെന്ന് ഫോറൻസിക് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രാഥമികമായ റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതേസമയം അടിയന്തര അന്വേഷണത്തിന് ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരുമായി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നേരിട്ട് വിശദീകരണം ആവശ്യപ്പെട്ടു. റെയിൽവേ ലൈനിൽ നിന്നും തീപ്പൊരി വീണ് തീ പടർന്നതായാണ് പ്രാഥമിക സംശയമെന്നും മറ്റു ദുരൂഹതകൾ ഈ ഘട്ടത്തിൽ സംശയിക്കാനില്ലെന്നും സ്ഥലം സന്ദർശിച്ച സംസ്ഥാന പോലീസ് മേധാവി പറഞ്ഞു. തീ ആളിപ്പടർന്നതോടെ തകരഷീറ്റ് മേഞ്ഞ ഷെഡ് പൂർണ്ണമായും താഴത്തേക്ക് അമർന്ന നിലയിലാണ്. തീ ആളിപ്പടർന്ന സമയത്ത് പാസഞ്ചർ ട്രെയിനുകൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താതിരുന്നത് വലിയ അപകടമൊഴിവാക്കി. തീ നിയന്ത്രണ വിധേയമാണെങ്കിലും പാർക്കിംഗ് ഷെഡ് പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. D D news, Thrissur.